നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ നെറ്റ്വർക്കിൽ നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ, നമ്മൾ താമസിക്കുന്ന ലൊക്കേഷനിൽ ഇപ്പോൾ ഇന്റർനെറ്റ് സ്പീഡ് കുറവാണ് അല്ലെങ്കിൽ റേഞ്ച് കുറവാണ് എന്നുള്ള ഒരു സാഹചര്യം വരുമ്പോഴത്തേക്കും നമ്മൾ അത് പോർട്ട് ചെയ്ത് മറ്റൊരു നെറ്റ്വർക്കിലേക്ക് മാറാറുണ്ട്. അപ്പോൾ അങ്ങനെ പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഏത് നെറ്റ്വർക്കിലേക്ക് മാറണം എന്നുള്ളത് പലപ്പോഴും കൺഫ്യൂഷൻ ആയിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ റേറ്റ് ഒക്കെ ഇപ്പോൾ ഒട്ടുമിക്ക നെറ്റ്വർക്കിലും ഏകദേശമൊക്കെ ഒരേ റേറ്റ് തന്നെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ രണ്ടാമത് പരിഗണിക്കേണ്ട കാര്യം, നമ്മുടെ ആ ലൊക്കേഷനിൽ ഏറ്റവും കൂടുതൽ സ്പീഡ് പ്രൊവൈഡ് ചെയ്യുന്നത് ഏത് നെറ്റ്വർക്കാണ്, ഇന്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ സ്പീഡ് കിട്ടുന്നത് ഏത് നെറ്റ്വർക്കിനാണെന്നുള്ളതാണ് രണ്ടാമത് നമ്മൾ പരിഗണിക്കേണ്ട ഒരു കാര്യം. അപ്പൊ നമ്മുടെ ലൊക്കേഷനിൽ ഇപ്പൊ ഏത് സിമ്മിനാണ് ഏറ്റവും കൂടുതൽ സ്പീഡ് എന്ന് കണ്ടെത്താൻ എന്താണ് മാർഗം? അതിനുള്ളൊരു വഴിയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നത്. പ്ലേ സ്റ്റോറിൽ വന്നിട്ട് ഓപ്പൺ സിഗ്നൽ എന്ന് പറഞ്ഞ് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആക്കിയിട്ട് ഓപ്പൺ ആക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും താഴെയായിട്ട് ലൊക്കേഷന്റെ ഐക്കൺ ഉണ്ടാവും. അതായത് താഴെ മൂന്നാമത്തെ ഓപ്ഷൻ. അതെടുത്തിട്ട് വ്യൂ നെറ്റ്വർക്ക് സ്റ്റാറ്റസ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്കാനിങ്ങിന്റെ പേജ് വരും. അത് സ്കാൻ ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ഏരിയയിലുള്ള നെറ്റ്വർക്കുകളുടെ സ്പീഡ് കാണിച്ചു തരും. അതായത് ഇപ്പോൾ airtel ആണെങ്കിൽ 39.62 ഡൗൺലോഡ് സ്പീഡുണ്ട്, jio 78.07, vi ആണെങ്കിൽ 15.68. അപ്പം നിലവിൽ ഡൗൺലോഡ് സ്പീഡ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്നത് jio ആണ്. അതുപോലെ അപ്ലോഡ് സ്പീഡ് ആണെങ്കിലും ജിയോയുടെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ സ്പീഡ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു ഏരിയയിൽ ഏറ്റവും കൂടുതൽ സ്പീഡുള്ള പ്രൊവൈഡറെ ഇവിടെ ലിസ്റ്റ് ചെയ്യാൻ പറ്റും. BSNLന്റെ കാര്യം ഇവിടെ പറഞ്ഞിട്ടില്ല, എന്താണ് കാര്യം എന്നറിയില്ല. ഈ മൂന്ന് ഓപ്പറേറ്റർമാർ മാത്രമേ ഇവിടെ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ നിങ്ങളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു നെറ്റ്വർക്കിന്റെ സ്പീഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ ഇവിടെ ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഇവിടെ സ്പീഡ് ടെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ടെസ്റ്റ് ചെയ്തതിന്റെ റിസൾട്ട് കാണിച്ചിട്ട്, ഞാൻ ഇവിടെ bsnl 3G ആണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. bsnl 3Gയുടെ സ്പീഡ് നമുക്ക് നോക്കാം എത്ര ഉണ്ടെന്ന്. ഡൗൺലോഡ് സ്പീഡ് ഇവിടെ കാണിക്കും, ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡൗൺലോഡ് സ്പീഡ് 3.90, 3.4 അടുപ്പിച്ച് ഡൗൺലോഡ് സ്പീഡ് വരുന്നുണ്ട്. അപ്ലോഡ് സ്പീഡ് എത്ര പോകും നോക്കാം. അപ്ലോഡിംഗ് സ്പീഡ് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Uploading speed 616, latency 64 ms. Okay, അപ്പോൾ നമ്മൾ ഇൻഡോറിൽ നിന്നും ഔട്ട്ഡോറിൽ നിന്നൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ സ്പീഡിൽ ചെറിയ വേരിയേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അപ്പോൾ ഇവിടുത്തെ നെറ്റ്വർക്ക് അവൈലബിലിറ്റി അതാണ് ഇവിടെ കാണിച്ചത്. രണ്ടാമത്തെ ഓപ്ഷൻ എടുത്ത് നെറ്റ്വർക്ക് അവൈലബിലിറ്റി നമുക്കറിയാൻ പറ്റും. 2G, 3G, 4G, 5G അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് നെറ്റ്വർക്ക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ നിൽക്കുന്ന ലൊക്കേഷനിലെ നെറ്റ്വർക്ക് സ്റ്റാറ്റസ് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്.